സൈബർ ആക്രമണത്തിന്റെ പേരിൽ ഒരു ജീവൻ കൂടെ പൊലിഞ്ഞിരിക്കുകയാണ്. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുടെ ആത്മഹത്യ ഇതുവരെ ആർക്കും ഉൾക്കൊള്ളാൻ സാധിച്ചിട്ടില്ല. തിരുവനന്തപുരം സ്വദേശി ആദിത്യ എസ് നായരാണ് വിട പറഞ്ഞിരിക്കുന്നത്. കോട്ടൺ ഹിൽ സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥിനിയായിരുന്നു താരം. ഇൻസ്റ്റാഗ്രാമിൽ മാത്രമായി ഒരു ലക്ഷത്തിന് മുകളിൽ ഫോളോവേഴ്സുണ്ട്. ഒരാഴ്ച മുമ്പായിരുന്നു ആത്മഹത്യക്ക് ശ്രമിച്ചത്. എന്നാൽ ചികിത്സയിലായിരിക്കെ ഇപ്പോൾ മരിക്കുകയായിരുന്നു. എന്നാൽ ആദിത്യയ്ക്ക് ഒരുപാട് മെന്റൽ ട്രോമ അനുഭവിച്ചതായി താരത്തിന്റെ മരിക്കുന്നതിന് മുമ്പുള്ള റീലുകൾ സൂചിപ്പിക്കുന്നുണ്ട്. നെടുമങ്ങാട് സ്വദേശിയും മറ്റൊരു ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസർ കൂടിയായ യുവാവുമായി ആദിത്യ പ്രണയത്തിലായിരുന്നു. എന്നാൽ കുറച്ചു മുമ്പ് ഇത് അവസാനിക്കുകയും ചെയ്തിരുന്നു. ഇതിനു പിന്നാലെ രണ്ടുപേരുടെയും പോസ്റ്റുകൾക്ക് താഴെ ഫോളോവർമാർ ചേരിതിരിഞ്ഞ് കമന്റുകളിടുന്നത് പതിവായിരുന്നു. വ്യക്തിപരമായ അധിക്ഷേപം ഉൾപ്പെടെ കമന്റുകളിൽ ഉണ്ടായിരുന്നു. ഇതിൽ മനംനൊന്താണ് ആത്മഹത്യയെന്നാണ് റിപ്പോർട്ടുകൾ. ആദിത്യയുടെ മോട്ടിവേഷൻ വീഡിയോകൾ ഇങ്ങനെ.
പോയി പറയുക, അവർ സെറ്റാവുക, നമ്മൾ മൂഞ്ചലോടെ കൊണ്ടിരിക്കുക. അന്ത വഴി അങ്ങ് പോണെങ്കിൽ പൊക്കോട്ട്, പിന്നെ എന്തിനു തിരിച്ചു വരണം? ആ ക്രഷിന്റെ എക്സ്പീരിയൻ ഡേറ്റ് കഴിഞ്ഞ ഉടനെ വീണ്ടും നമ്മളെ അടുത്ത് തിരിച്ചു വരിക. പോണവരങ്ങ് പൊക്കോട്ട്, പിടിച്ചു നിർത്തേണ്ട ആവശ്യമൊന്നുമില്ല. അതിന്റെ ഒരു ആവശ്യവും നമുക്കില്ല. ഏത് നമ്മളിരിക്കെ തന്നെ വേറെ അടുത്ത് ക്രഷ് എന്ന് പറഞ്ഞാൽ അപ്പൊ കല്യാണം കഴിഞ്ഞതിന് ശേഷം നമ്മളത് കൊള്ളില്ലെന്ന് പറഞ്ഞ് വേറൊരാളത് കൊള്ളാന്ന് പറഞ്ഞ് പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റൂല. അതുകൊണ്ട് നമ്മളത് കൊള്ളാന്നുള്ള നമ്മളെ സാധനങ്ങൾ ഇഷ്ടപ്പെടുന്നവർ ഇഷ്ടപ്പെട്ടാൽ മതി. നമ്മളെ കണ്ണായാലും മൂക്കായാലും വായായാലും ചുണ്ടായാലും അപ്പുറത്ത് നിൽക്കണവൻ്റെ കണ്ണും മൂക്കും പലതും കണ്ട് ഇഷ്ടപ്പെട്ട് പോണവരങ്ങ് പറഞ്ഞ് വിട്ടോണം. പിന്നെ വീണ്ടും നമ്മളത് ഇഷ്ടപ്പെടാൻ വേണ്ടി വരുത്തേണ്ട ആവശ്യമില്ല. ഓക്കെ, ഇത് മറക്കാതിരിക്കുക. ഒരു ക്രഷ് പിന്നെ ക്രഷിന് ഇറങ്ങി തുളുമ്പി പോണവരടുത്ത് എനിക്ക് പറയാനുള്ളത്, ഈ ഉത്സവ പറമ്പുകളിലും ബസ് സ്റ്റോപ്പിലും പോയി ഈ കണ്ണ് കൊള്ളാം, മൂക്ക് കൊള്ളാം, ചിരി കൊള്ളാം, കാല് കൊള്ളാം, കൈ കൊള്ളാം, എല്ലാം കൊള്ളാന്ന് പറഞ്ഞ് പോണവരെടുത്ത് ഈ കണ്ണും മൂക്കൊക്കെ ഏത് നിമിഷം എന്തിനാണോ അടിച്ചു പോകാന്നുള്ള സംഭവങ്ങളാണ്. കൂടെ നിന്ന് ഇഷ്ടപ്പെടുന്നവരെ മനസ്സിലാക്കി പോയാൽ നിനക്കൊക്കെ കൊള്ളാം. അത് ഇനി ആരായാലും കൂടെ ഉള്ളത് നല്ലതാണെങ്കിൽ പിന്നെ എന്തിനാണ് കണ്ടവന്റെ സാധനം താങ്ങി പോണത്? അത് എന്തിന്റെ കഴപ്പ് തരുവാണ്? അത് നല്ലതല്ല കേട്ടാ.